മക്കൾ വിദേശത്തായതോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർ ചേർന്നാണ് Synergy Homes തയ്യാറാക്കിയിരിക്കുന്നത്.
കൂടുതൽ ഇഴയടുപ്പമുള്ള ഹൃദയബന്ധങ്ങൾ കൂടിയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ജീവിച്ചുകൂടാ.
ഞങ്ങൾ ലേഡീസിന് അടുക്കളയിൽ നിന്നുള്ളൊരു മോചനമാണിത്.
പ്രകൃതിയോടിണങ്ങി മണ്ണിൻ്റെ നിറവും മണ്ണിൻ്റെ മണവുമുള്ള
നമുക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയ വീട് ഉണ്ടാക്കി അവൻ്റെ അകത്ത് നമുക്ക് കൂട്ടുകാരോട് കൂടി ഒന്ന് താമസിക്കാമല്ലോ. ഒറ്റപ്പെടലാണ് നമ്മുടെ വയസ്സിന കാലത്ത്, നമ്മുടെ വയസ്സുകാലത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയൊരു പ്രയാസം.
മതിലുകളില്ലാത്ത ചെറിയ വീടുകൾ, അടുക്കളകളില്ലാത്ത വീടുകൾ, പൊതുവായ ഒരു അടുക്കളയും ഡൈനിങ് റൂമും.
ശരിക്കും ഒരു കൂട്ടുകുടുംബത്തിന്റെ ഫീലിംഗാണ് ഞങ്ങൾക്ക് ഇവിടെ വരുമ്പം തോന്നുന്നത്.
മാനസമണി വേണുവിൽ രാഗം പകർന്നു ഭവാൻ, മായാത്ത സ്വപ്നങ്ങളായി മണിമാല തീർത്തു മനം. മാനസമണി വേണുവിൽ.
നമസ്കാരം. അയൽവാസികൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ, എന്തിന് മാതാപിതാക്കളും മക്കളും തമ്മിൽ നിരന്തരമായ പ്രശ്നങ്ങളുണ്ടാകുന്ന കാലഘട്ടത്തിൽ Kottayam പാലായിൽ ഒരു വ്യത്യസ്ത കാഴ്ച ഒരുങ്ങുകയാണ്. ഇവിടെ പതിനഞ്ച് കുടുംബങ്ങൾ പതിനഞ്ച് ചെറിയ വീടുകൾ നിർമ്മിച്ചുകൊണ്ട് താമസിക്കാൻ ഒരുങ്ങുകയാണ്. Kottayam കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സിനർജി ഫോർ സീനിയർ സിറ്റിസൺ എന്ന സംഘടനയാണ് സിനർജി ഹോംസിന് തുടക്കമിട്ടിരിക്കുന്നത്. Kottayam പാലായിൽ അന്ത്യാളം എന്ന സ്ഥലത്താണ് പതിനഞ്ച് കോട്ടേജുകൾ ഒരുങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാന സവിശേഷത, ഈ വീടുകളിലൊന്നും തന്നെ അടുക്കളയില്ല. ഈ പതിനഞ്ച് വീടുകൾക്കും ഒരൊറ്റ അടുക്കളയാണ്. ഇവർ ഒന്ന് ചേർന്നുകൊണ്ട് വാർദ്ധക്യകാലം ആനന്ദകരമായി ജീവിക്കുവാൻ ഒറ്റപ്പെടലിൻ്റെ വേദനകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഒരുമിക്കുകയാണ്. ആ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ആ സംഭവത്തെപ്പറ്റി, ഇവിടുത്തെ രീതികളെപ്പറ്റി, സവിശേഷതകളെപ്പറ്റി ഈ സംഘടനയുടെ അംഗമായ എബ്രഹാം തോമസ് അദ്ദേഹം നമ്മളോട് വിവരിക്കും.
ഞങ്ങൾ സിനർജി എന്ന സംഘടനയുടെ അംഗങ്ങളാണിതെല്ലാം. ഞങ്ങൾ പത്ത് വർഷം മുമ്പേ ആരംഭിച്ച ഒരു ഈ സംഘടന ഒരു ആറ് വർഷമായപ്പോൾ നമ്മൾക്ക് കൂടുതൽ ഇഴയടുപ്പമുള്ള ഹൃദയബന്ധങ്ങൾ കൂടിയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ജീവിച്ചുകൂടാ. അങ്ങനെ ആ ഒരു ആലോചനയുടെ ഫലമായിട്ട് ഞങ്ങൾ ആലോചിച്ച് വന്ന് നാല് വർഷം മുമ്പ് ആലോചിച്ചതാണ് ഇങ്ങനൊരു ഹൗസിംഗ് കമ്മ്യൂണിറ്റി ലിവിങ്ങിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെയാണ് ഇത് ഇത് രൂപം കൊണ്ടത്. നാല് വർഷം മുമ്പ് ആരംഭിച്ചെങ്കിലും ഇതിനിടയ്ക്ക് രണ്ട് വർഷം കോവിഡും മറ്റു പല പ്രതിസന്ധികളും ഞങ്ങൾ നേരിടേണ്ടി വന്നുകൊണ്ടാണ് ഈ നാല് വർഷത്തോളം സമയമെടുക്കേണ്ടി വന്നത്. ഇതിനകത്ത് പതിനഞ്ച് കോട്ടേജുകളാണുള്ളത്. ഒരു കോട്ടേജിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് എട്ട് ലക്ഷം രൂപയാണ് ആവറേജ്. ടോട്ടൽ ഞങ്ങൾക്ക് ഒരു ഒരു വീട് ഈ കണ്ടീഷനായപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയൊക്കെ ആയിട്ടുള്ളൂ. പിന്നെ ഈ സ്ഥലത്ത് ബാക്കി ഒരു കോമൺ ലാൻഡ് കിടക്കാൻ ഞങ്ങളൊരു സൊസൈറ്റി രൂപീകരിച്ചു. ആ സൊസൈറ്റിയാണ് ഇതിനൊക്കെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ അന്തരീക്ഷങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയോടിണങ്ങി മണ്ണിൻ്റെ നിറവും മണ്ണിൻ്റെ മണവുമുള്ള ഒരു ലാൻഡാക്കി മാറ്റുകയാണ് ഇതിനെ ഞങ്ങളുടെ ഉദ്ദേശം. ഈ സ്ഥലത്തിൻ്റെ ഹൈലൈറ്റ് ഈ കാണുന്ന പുഴയാണ്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് ചുറ്റും യു ഷേപ്പിൽ ഈ നദി ഒഴുകുകയാണ്. അത് നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ പ്രകൃതിയോട് ഇണങ്ങി ഇത് ഇതിൻ്റെ ഈ നദിയുടെ തീരം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ കാണുന്ന മരങ്ങളും ചെടികളും എല്ലാം ഞങ്ങൾ അതുപോലെ നിലനിർത്തിയിരിക്കുകയാണ്. തേനീച്ചകളെയും അതുപോലെ തന്നെ പക്ഷി മൃഗാദികളെ ഇവിടെ എത്തിക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ രണ്ട് വർഷത്തിനുള്ളിൽ ഇവിടെ പൂർത്തിയാക്കും. ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഇവിടെ ഞങ്ങൾ കൃഷിയിൽ താല്പര്യമുള്ളവരെല്ലാം കൃഷിയും മരങ്ങളും ഫലവൃക്ഷങ്ങളും എല്ലാം നടാനും സ്വന്തമായിട്ട് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും മീൻ വളർത്താനും കോഴി വളർത്താനും ഒക്കെ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങൾ നിങ്ങൾ ആദ്യം സ്റ്റെപ്പ് കടന്ന് വന്ന് കയറുന്നതാണ് ഞങ്ങളുടെ റീഡിങ് സ്പേസ്. അത് കഴിഞ്ഞ് നിങ്ങൾ കണ്ടത് നമ്മുടെ ഗസ്റ്റ് റൂംസാണ്. ഗസ്റ്റ് റൂംസ് കഴിഞ്ഞ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഞങ്ങളുടെ മീറ്റിംഗ് സ്പേസാണ്. ഇവിടെ ഞങ്ങൾ വട്ടത്തിലാണ് ഇരിക്കുക. എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ്, എല്ലാവരും ഈക്വൽ ആയതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഞങ്ങൾ എന്നും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെവിടെ പോയാലും സംസാരിക്കുന്നിടത്ത് ഇരിക്കുന്നിടത്തെല്ലാം വട്ടത്തിലാണ് ഇരിക്കുക. എല്ലാവരും ഈക്വൽ ആണെന്നുള്ളതാണ് അതിൻ്റെ അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
ലൈബ്രറി.
പിന്നെ റീഡിങ് റൂമും ലൈബ്രറിയും ഉണ്ട് ഇതിൻ്റെ.
ഞങ്ങളുടെ ഇവിടുത്തെ കൺസെപ്റ്റ് മതിലുകളില്ലാത്ത ചെറിയ വീടുകൾ, അടുക്കളകളില്ലാത്ത വീടുകൾ, പൊതുവായ ഒരു അടുക്കളയും ഡൈനിങ് റൂമും മറ്റ് ഞങ്ങൾക്ക് സമയം കളയാനുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു പിന്നെ കോമൺ ഫെസിലിറ്റി സെൻറ്റർ ഉണ്ട്. പിന്നെ നല്ല ഇവിടെ ഞങ്ങൾക്ക് മുന്നോട്ട് ഇവിടെ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഞങ്ങൾക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉണ്ടാക്കുക. വളരെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിൽ ഞങ്ങൾ ശേഷിക്കുന്ന കാലം സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പം തന്നെ ഞങ്ങളിൽ മൂന്ന് പേർ എൺപത് വയസ്സിൽ കഴിഞ്ഞവരാണ്. എഴുപത് മുക്കാലും ആൾക്കാർ എഴുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. അപ്പം
കൂടെ കൂടെയുള്ള ആളെ ഒന്ന് പരിചയപ്പെടുത്തു.
ഇതെൻ്റെ വൈഫ് മറിയമ്മ എന്നാണ് പേര്.
ഓക്കെ ഓക്കെ. എന്താണ് ആൻറ്റി പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ലേഡീസിന് അടുക്കളയിൽ നിന്നുള്ളൊരു മോചനമാണിത്. ആ ഇനിയുള്ള കാലം ഞങ്ങൾ സന്തോഷം, നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കി പരസ്പരം സംസാരിച്ചും സന്തോഷപ്രദമായിട്ട് കഴിയണം. പിന്നെ അടുക്കളയിലൊരു ജോലിക്കാരി ഉണ്ട് ഇവിടെ, അവരെയൊക്കെ ഇടയ്ക്കൊക്കെ പോയി സഹായിക്കുക. അതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇനി പിന്നെ ലാലം തോടുണ്ട് ഇവിടെ, അവിടെ മുങ്ങിക്കുളിക്കാനും ഉദ്ദേശമുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം ഇനി.
ഞാൻ മാണി ജോൺ, എൻ്റെ ഭാര്യ ലിസി ആണ് ഇത് നിൽക്കുന്നത്. ഞാൻ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. Kottayam കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന സിനർജി എന്ന സംഘടന, അതൊരു വളർത്തുന്ന മനഃശാസ്ത്രം എന്ന പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിൽ റൂത്ത് കോൺ എന്നൊരു വിദേശ വനിത സ്ഥാപിച്ച ഒരു സംഗതിയാണ് T C I, team centred interaction. അവിടെ ആരും വലിപ്പവും ചെറുപ്പവുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ മറ്റുള്ളവരെ വളർത്തുന്ന രീതിയാണുള്ളത്. ആരും ഓരോരുത്തരും അവരവരുടെ ചെയർമാനാണ്, അല്ലാതെ അതിന് മുൻ അതിന് മുകളിലാരുമില്ല. അതിൻ്റെ പ്രിൻസിപ്പിളാണ്. ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിൽ ഞങ്ങൾ റൗണ്ടായിട്ടാണ് ഇരിക്കുക, അധ്യക്ഷനില്ല മീറ്റിങ്ങുകൾ കൂടുമ്പോഴേക്കും. അപ്പം ഞങ്ങളെല്ലാവരോടും കൂടി തീരുമാനിച്ചു. പിന്നെ മിക്കവരുടെയും പിന്നെ മക്കളെല്ലാം വിദേശത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിയിലോ ആണ്. വാർദ്ധക്യകാലത്ത് അവരുടെ സഹായം നമുക്ക് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് എല്ലാവരോടും തീരുമാനിച്ച് പരസ്പരം ഒരു താങ്ങായിട്ട് ഇവിടെ ഒരു കൂട്ടായ്മ പോലെ തന്നെ എല്ലാവരോടും കൂടി ഒരു പതിനഞ്ച് പതിനഞ്ച് കുടുംബങ്ങൾ ഇവിടെ നിർമ്മിച്ചു. വലിയ വില ചിലവ് കുറഞ്ഞ രീതിയിലുള്ള നിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത്. ഒരേ രീതിയിലുള്ള പട ഒരേ രീതിയിലുള്ള കളർ പാറ്റേണും മറ്റ് വീടുകളെല്ലാം അതുപോലെ തന്നെയാണ്. സ്ക്വയർ ഫീറ്റ് തന്നെയാണെങ്കിലും മറ്റ് വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പരസ്പരം പൊതു അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പൊതുവായിട്ട് കലാപരിപാടികളും നമ്മുടെ കഴിവുകളെല്ലാം പ്രദർശിപ്പിച്ച് എൻജോയ് ചെയ്യാണ്. സ്വന്തം വയസ്സ് വാർദ്ധക്യകാലത്ത് നമ്മൾ എൻജോയ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആരും അന്യരല്ല എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും പരസ്പര കൈത്താങ്ങാണ്. ഉദാഹരണത്തിന് ഒരു രോഗം വരുവാണെങ്കിൽ ഈ സാധാരണഗതിയിൽ വീട്ടിൽ വന്ന് കൊണ്ടുപോകാനായിട്ട് ഒരാളില്ല, മക്കളൊന്നും ഇല്ലെങ്കിൽ അപ്പം അതിനൊക്കെ കൈത്താങ്ങായിരിക്കും. ഒരാളല്ലെങ്കിൽ മറ്റൊരാളുണ്ടാവും. ഭാവിയിൽ ഇതിനായിരിക്കും ഈ പിന്നെ ഒരു നഴ്സിംഗ് അസിസ്റ്റൻസും ഡോക്ടറേറ്റ് സർക്കോളും എല്ലാം ഉണ്ടാക്കാനുള്ള പരിപാടികളുണ്ട്. വണ്ടിയാണെങ്കിൽ പൊതുവായിട്ട് വണ്ടിയൊക്കെ വാർദ്ധക്യത്തിൽ വണ്ടി ഓടിക്കാനുള്ള സൗകര്യം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ പൊതുവായിട്ട് ഒരു വാഹനം വാങ്ങിച്ച് ഡ്രൈവറെയൊക്കെ നിയമിച്ചിട്ട് ആശുപത്രി പോകാനായിട്ടും മറ്റുള്ളതൊക്കെ നിൽക്കും. ഈ കോമൺ അടുക്കള, അതുപോലെ തന്നെ കൃഷികൾ ഓരോരുത്തരും ചെടികൾ നടാനായിട്ടും മറ്റ് കൃഷികൾ ഇപ്പം തന്നെ ഓൾറെഡി പതിന ജൂൺ പതിനഞ്ചാം തീയതി ഞങ്ങൾ ജൂൺ ഒന്നാം തീയതി വനപരിപാലനത്തിൻ്റെ ദിവസം വന വൃക്ഷമെല്ലാം പിടിപ്പിച്ചു. ഇപ്പോൾ ഓൾറെഡി അതെല്ലാം കായ്ക്കാനൊക്കെ തുടങ്ങി, പൂക്കാനും കായ്ക്കാനും തുടങ്ങി. ഇത് രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ അന്തരീക്ഷം തന്നെ മാറിപ്പോകും. പിന്നെ ഒന്നാമത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ തോടാണ്. ലാലം തോടെന്ന് പറയുന്ന തോട് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയാണ്. അതതിനൊരു തടയണയുള്ളത് കാരണം എന്നും വെള്ളം ഉണ്ടായിരിക്കും, സമൃദ്ധമായ വെള്ളം ഉണ്ടായിരിക്കും.
വി ജോസഫ് കൊളീഗ്, പുള്ളി ഒരു പുള്ളി സിനർജി മെമ്പറാണ്. പുള്ളി വീട്ടിൽ വന്നപ്പം വൈഫുമായിട്ടും വളരെ പരിചയമാണ്. പുള്ളി പുള്ളിക്കാരത്തിയായിട്ട് സംസാരിച്ചു. അന്നേരം സിനർജി ഹോംസിനെ കുറിച്ച് പറഞ്ഞു. അപ്പം അത് കേട്ട പാടെ പുള്ളിക്കാരത്തി അതൊക്കെ എഗ്രി ചെയ്തു.
മിച്ചം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പതിനാലും ആയായിരുന്നു.
ആ
ഈ പതിനഞ്ച് പതിനാലും ആയി ഞങ്ങൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ അവസാനത്തെ ഒന്ന് ഞങ്ങളും എടുത്തു.
ആ ആ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ, വളരെ സന്തോഷം.
എനിക്ക് ரொம்ப സന്തോഷപ്പെടുന്നു, വളരെ
ആ പറയൂ.
എല്ലാവരും തമ്മിൽ നല്ല യോജിപ്പുണ്ട്.
സന്തോഷപ്പെടുന്നു.
ആ ശരി.
പിന്നെ വർഷങ്ങളായിട്ട് ഇവരുമൊക്കെ ആയിട്ട് പരിചയം. ഈ വീട് പണിയാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവരുമായിട്ടുള്ള പരിചയമുണ്ടല്ലോ.
എല്ലാവരും
ഇതിലെ ഇൻമേറ്റ്സ് എല്ലാവരും നല്ല ആൾക്കാർ തന്നെ.
മ്യൂച്വലി ഹെൽപ്ഫുൾ
നിങ്ങൾ രണ്ടുപേരും റിട്ടയർഡ് അധ്യാപകരാണല്ലേ? എവിടെയായിരുന്നു? ആ ആ ഒന്ന് പറയുമോ അതെവിടെയാണ്?
അധ്യാപകർ, കോളേജ് അധ്യാപകർ.
ഞങ്ങളാ ഇവിടെ ഉള്ളതിലെ പ്രായമുള്ളവർ, ബാക്കി എല്ലാവരും ഇതിലും പ്രായം കുറഞ്ഞവർ.
ആ ആ ശരി. ആ ഒന്ന് പറയുമോ അത്?
ഏ
ആ റിട്ടയർഡ് ആയത് ഏ, ഏത് കോളേജിലായിരുന്നു?
മാന്നാനം കോളേജിൽ മാന്നാനം കോളേജ് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ആയത് തൊണ്ണൂറ്റി നാലില്.
ആ ഉം.
അപ്പം
റിട്ടയർ ചെയ്തിട്ട് മുപ്പത് കൊല്ലമായി.
ഉം.
പഠിപ്പിച്ചത് കൂടുതൽ കൊല്ലം ആയി റിട്ടയർഡ് ലൈഫ്.
ഇവിടെ
ഞാൻ രണ്ടായിരത്തി ഒന്നിൽ റിട്ടയർ ചെയ്തു. ഫിസിക്സ് തന്നെയായിരുന്നു, അൽഫോൻസ കോളേജിൽ നിന്ന്.
ഉം.
തന്നെ താമസിക്കുന്നു.
ഉം.
മുത്തോലി ബ്രില്യൻറ്റിൻ്റെ അടുത്താണ്.
ഉം.
അപ്പം മക്കൾ രണ്ട് പേര്, രണ്ട് പേരിൽ ഒരാൾ ആൻഡമാനി കോളേജിൽ പഠിപ്പിക്കുന്നു.
മക്കളൊക്കെ?
പിന്നെ ഇളയത് പെണ്ണ് പെണ്ണ് ഓസ്ട്രേലിയയിലാണ്. അവരിങ്ങനെ ആണ്ടിലെ രണ്ട് മൂന്നൊക്കെ വരും.
മുപ്പത് വർഷത്തെ ആർമി സർവീസിൽ നിന്നും ഞാൻ തിരിഞ്ഞ് നാട്ടോട്ട് വന്നപ്പോൾ ഞാൻ ഓർത്തു ഇനി എന്ത് ചെയ്യുമെന്ന്. ഒരു കേണലായിരുന്നു ആർമിയിൽ. അവിടുന്ന് റിട്ടയർ ചെയ്ത് വന്നപ്പോൾ വളരെ ബിസിയും വളരെ ഇൻട്രസ്റ്റിംഗ് വളരെ ഹെക്റ്റിക്കായിട്ടുള്ള ലൈഫായിരുന്നു ആർമിയിലുണ്ടായിരുന്നത്. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ കുറച്ച് നാളത്തേക്ക് ഞങ്ങൾക്ക് ആകപ്പാടൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഫ്രണ്ട്സ് ഇല്ല, സർക്കിളില്ല, സോഷ്യൽ ലൈഫില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ആകപ്പാടെ ഒരു പ്രയാസത്തിൽ രണ്ടുപേരും. പിന്നെ കുറേ പയ്യെ പയ്യെ കുറേ ഫ്രണ്ട്സിലൊക്കെ ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ സിനർജി എന്ന് പറയുന്ന സംഘടനയെ പറ്റി അറിഞ്ഞു, അതിൽ മെമ്പേഴ്സായി. ആ സിനർജിയിൽ ഞങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ പേരിന്ന് ആലോചിച്ചു, നമുക്ക് എന്തുകൊണ്ട് ഒന്നിച്ച് വസിച്ചുകൂടാ. അപ്പോൾ ഞങ്ങൾ ഓർത്തു, ഞങ്ങളുടെ കുട്ടികളൊക്കെ ജോലിയിൽ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. Why don't why don't we come and settle down the place. നമുക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയ വീട് ഉണ്ടാക്കി അവൻ്റെ അകത്ത് നമുക്ക് കൂട്ടുകാരോട് കൂടി ഒന്നിച്ച് താമസിക്കാമല്ലോ. ഒറ്റപ്പെടലാണ് നമ്മൾ വയസ്സിന കാലത്ത് നമ്മുടെ വയസ്സുകാലത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയൊരു പ്രയാസം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ പതിനഞ്ച് കുടുംബക്കാരുണ്ട്, ഞങ്ങൾ അടുത്തറിയുന്നവരാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും അറിയാം. ഇവിടെ വന്ന് ഞങ്ങൾ സുരക്ഷിതമായിട്ട് ഇവിടെ നല്ലൊരു നദിയുടെ തീരത്ത് ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഞാൻ ഡോളി മാത്യു, കേണൽ മാത്യുവിൻ്റെ വൈഫാണ്. ഞാൻ ആർമി സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സിനർജിയിൽ മെമ്പേഴ്സായി. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു ഇത് ഒന്നിച്ച് താമസിച്ചാൽ ഇങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. തോമസ് അബ്രഹാം സാറിൻ്റെ ഒരു ഐഡിയയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി വീട് പണിതു. ഇപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെയായിരിക്കും ഞങ്ങളുടെ ശിഷ്ടകാലം ജീവിക്കാൻ പോകുന്നത്. ഞങ്ങൾ പതിനഞ്ച് ഫാമിലി, പതിനഞ്ച് ലേഡീസും പതിനഞ്ച് ജെൻസും ഉണ്ട്. എല്ലാവരും തമ്മിൽ പത്ത് വർഷമായിട്ട് അറിയുന്നവരാണ്. ഞങ്ങൾക്കിവിടെ ഒരു അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒരു തോടുണ്ട്. പിന്നെ ഞങ്ങൾ ഉദ്യാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളിലായിട്ട്, പല കോർണേഴ്സുകളിലായിട്ട്. പിന്നെ ഫ്രൂട്ട് ട്രീസ് എല്ലാം ഞങ്ങൾ നട്ട് കഴിഞ്ഞു. കിച്ചണിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ഹെൽപ്പ് ചെയ്യും. ഞങ്ങൾക്ക് മെയ്ഡുണ്ട് എങ്കിലും ഞങ്ങളും കൂടി ഞങ്ങളുടെ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഹെൽപ്പും അവർക്കുണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ശിഷ്ടകാലം ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
മക്കൾ വിദേശത്തായതോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർ ചേർന്നാണ് Synergy Homes തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്നതുമാണ്. ഇത്തരത്തിൽ എല്ലാ ചുറ്റുപാടുകളുമുള്ള ആളുകൾ ഒത്തുചേർന്ന് ഒരുമയോടെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് ജീവിക്കാൻ, ജീവിതം ആസ്വദിക്കുവാൻ ഒരുങ്ങുകയാണ്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, Kottayam.